കോട്ടയം പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴികാടന്റെ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ രണ്ടാം ഘട്ട പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ചൊവ്വാഴ്ച kidangoor, കടപ്ലാമറ്റം, കാണക്കാരി, മാഞ്ഞൂർ, കടുത്തുരുത്തി പഞ്ചായത്തുകളിൽ തോമസ് ചാഴികാടൻ പര്യടനം നടത്തി. kidangoor പഞ്ചായത്തിലെ പര്യടനത്തിന് പടിഞ്ഞാറെ കൂടല്ലൂരിൽ നിന്നും തുടക്കം കുറിച്ചു. കേരള കോൺഗ്രസ് M chairman Jose K Mani M P ഉദ്ഘാടനം ചെയ്തു. കിഴക്കേ കൂടല്ലൂർ, കട്ടച്ചിറ, kidangoor ക്ഷേത്രം, മാന്താടിക്കവല, ചിറപ്പുറം, ചെമ്പിളാവ്, ചേർപ്പുങ്കൽ എന്നിവിടങ്ങളിലൂടെ കുമ്മണ്ണൂർ കരോട്ടക്കവലയിലെത്തി സമാപിച്ചു. തുടർന്ന് കടപ്ലാമറ്റം പഞ്ചായത്തിൽ പര്യടനം നടന്നു.
ധാരാളം ആളുകൾ, അമ്മ പെങ്ങന്മാർ, സഹോദരിമാർ, സഹോദരന്മാർ ആവേശോജ്വലമായ സ്വീകരണമാണ് എനിക്ക് നൽകിയത്. ഇരുപത്തിയാറാം തീയതി പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്റെ തെരഞ്ഞെടുപ്പ് അടയാളമായ രണ്ടിലെ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി നിങ്ങളെന്നെ വിജയിപ്പിച്ച് വീണ്ടും പാർലമെന്റിലേക്ക് കടന്നു ചെല്ലുവാൻ അവസരം നൽകണമേ എന്ന് വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അഞ്ച് പഞ്ചായത്തുകളിലായി നടക്കുന്ന പര്യടനം രാത്രി എട്ട് മുപ്പതിന് കടുത്തുരുത്തിയിൽ സമാപിച്ചു. എൽ ഡി എഫ് നേതാക്കളായ P V Sunil, Suresh Kumar, P C Kurian, doctor Sindhumol Jacob, Stephen George, Zacharias Kuthiraiveli, Sunny Thekkadam, P N Binu, Pradeep Valiyaparambil, Radhakrishnakurup, advocate Binu, Bobby Mathew, Biju Pazhayaparakkal തുടങ്ങിയവർ നേതൃത്വം നൽകി.